وجود قد فود بالحسن جهرا وطهر يا.
പ്രിയമുള്ളവരെ, കല്ലൂരാവി താജുൽ ഉലമ സുന്നി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അൽഹാജ് മഹമ്മൂദ് മദനി ഉസ്താദ് അനുസ്മരണവും സിക്ർ ദുആ മജ്ലിസും ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് കല്ലൂരാവിയിൽ കമനീയമായി അലങ്കരിച്ച നഗറിൽ വെച്ച് നടക്കുന്നു. രോഗശയ്യയിൽ പോലും സംഘടനക്ക് താങ്ങായി നിന്ന് ജീവിതം എങ്ങനെ മാതൃകയാക്കണമെന്ന് കാണിച്ചു തന്ന മഹാമനീഷി അൽഹാജ് മഹമ്മൂദ് ഉസ്താദ് അനുസ്മരണ പരിപാടി കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി വി സി അബ്ദുള്ള സാദി ഉദ്ഘാടനം ചെയ്യുന്നു. സുലൈമാൻ സാദി ബോവിക്കാനം അനുസ്മരണ പ്രഭാഷണം നടത്തുമ്പോൾ പ്രസംഗകലയിലെ അഗ്രഗണ്യൻ ഹംസ മിസ്ബാഹി ഓട്ടപ്പടവ് മുഖ്യ പ്രഭാഷണം നടത്തുന്നു. കല്ലൂരാവി ബദരിയ ജുമാ മസ്ജിദ് ഖത്തീബ് ഷുക്കൂർ ഫൈസി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സഖാഫി, കേരള മുസ്ലിം ജമാഅത്ത് കാഞ്ഞങ്ങാട് സോൺ സെക്രട്ടറി അബ്ദുൽ സത്താർ Pazhayakadappuram, Kalluravi unit finance secretary Mahmood Haji P K, Kalluravi Badariya Muslim Jamaat president Shihab master, Abdurahman seven star തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു. കാലത്തെ ദേശത്തെയും ആത്മയിൽ ലയിപ്പിച്ചെടുത്ത മുഹമ്മദ് ഇർഷാദ് സഖാഫി അൽ അസ്ഹരി സിക്ർ ദുആ മജ്ലിസിനു നേതൃത്വം നൽകുന്നു. ശാന്തവും സ്വസ്ഥവും ആരോഗ്യപൂർണവും അതിലെല്ലാം ഉപരി വിശ്വാസവും ഭക്തിയും നിറഞ്ഞു നിൽക്കുന്നതുമായ ദിവസങ്ങളായിരിക്കണം നമ്മുടേത്. എല്ലാ സമയങ്ങളിലും പൂർണ്ണമായും അള്ളാഹുവിന്റെ പൊരുത്തം വിനിയോഗിക്കാൻ കഴിയണം എന്നതാകണം നമ്മുടെ ലക്ഷ്യം. ഓരോ സെക്കൻഡും മിനിറ്റും മണിക്കൂറും നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. വരാനുള്ള ലോകത്തേക്കുള്ള മുൻകരുതലുകളും വിഭവ സമാഹരണവും സാധിക്കേണ്ടത് ആരോഗ്യമുള്ള സമയങ്ങളിലാണ്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഇർഷാദ് സഖാഫി അൽ അസ്ഹരി നേതൃത്വം നൽകുന്ന സിക്ർ ദുആ മജ്ലിസിലേക്ക് അൽഹാജ് മഹമ്മൂദ് മദനി ഉസ്താദ് അനുസ്മരണ വേളയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് കല്ലൂരാവിയിൽ കമനീയമായി അലങ്കരിച്ച നഗറിലേക്ക്.
لاحت الغارة في الإنسان، طارت اللاحة في البلدان. نقي نقي عفافك يا نقي نقي عفافك يا شبابنا لنساء.
പ്രിയമുള്ളവരെ, അഹ്ലുബൈത്തിന്റെ പരിശുദ്ധിയും ആത്മജ്ഞാനത്തിന്റെ നിറവും അഗാധ പാണ്ഡിത്യവും അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വഴങ്ങാത്ത ആദർശ കരുത്തുമായി ജീവിത സായാഹ്നം വരെ ചുറുചുറുക്കോടെ സമുദായത്തെ നയിച്ച താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ ഉള്ളാൾ മഹാനുഭാവന്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന കല്ലൂരാവി സുന്നി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ അൽഹാജ് മഹമ്മൂദ് മദനി ഉസ്താദ് അനുസ്മരണവും സിക്ർ ദുആ മജ്ലിസും ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് കല്ലൂരാവിയിൽ വെച്ച് നടക്കുകയാണ്. ഉപദേശക സമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് സഖാഫി നേതൃത്വം നൽകുന്ന പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന പരിപാടി മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി വി സി അബ്ദുള്ള സാദി ഉദ്ഘാടനം ചെയ്യുന്നു. സുലൈമാൻ സാദി ബോവിക്കാനം അനുസ്മരണ പ്രഭാഷണം നടത്തുമ്പോൾ പ്രസംഗപീഠത്തിലെ സുൽത്താൻ ഹംസ മിസ്ബാഹി ഓട്ടപ്പടവ് മുഖ്യ പ്രഭാഷണം നടത്തുന്നു. S Y S Kalluravi unit president C H Muthalib, S S F Kalluravi unit president Mubashir L Kareem Islam Kalluravi, K H Shamsuddin Kalluravi, Ameer P A Pazhayakadappuram തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജീവിതം തഖ്വയുടെ സൂര്യ തേജസ്സാക്കി തീർത്ത മുഹമ്മദ് ഇർഷാദ് സഖാഫി അൽ അസ്ഹരി സിക്ർ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. പണ്ഡിതന്റെ മരണം ലോകത്തിന്റെ മരണമാണ് എന്ന് പ്രവാചകർ അരുളിയിട്ടുണ്ട്. പ്രകാശ.